അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Viyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് 8 സെന്റ് സ്ഥലം, ഒരു പഴയ നാടൻ വീടാട്ടോ. അത് വീടിൻ്റെ കാശ് വേണ്ട, സ്ഥലത്തിൻ്റെ കാശ് മാത്രം മതി, വീട് free ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടുകൊള്ളുക. നിങ്ങൾ അറിയിച്ചോളൂ, ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, ദിവസം നൂറുകണക്കിന് ആവശ്യക്കാരുണ്ട്. വീട് സ്ഥലം ഇല്ലായേ ഉള്ളൂ. അപ്പം നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഇതാ വീട്, ഇത് കണ്ടില്ലേ, ഇതാ നല്ല നാടൻ വീടാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. 8 സെന്റ് സ്ഥലമുണ്ട്, സ്ഥലത്തിൻ്റെ കാശ് മതി. കണ്ടമാനം റൂം സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്, തനി നാടനാണ്. ഇത് കണ്ടില്ലേ, ഇതാണില്ല പഴയ മരത്തിൻ്റെ കൂട്ടിൻ്റെ വീടാണ്. റൂമുകളൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ റൂമുണ്ട്, അപ്പുറത്ത് റൂമുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നല്ല കൂട്ടിൻ്റെ ഇതാണ്. മാത്രമല്ല ഇത് മെഡിക്കൽ കോളേജ് തൊട്ടടുത്താണ്. ഇത് നോക്കിയാൽ കാണാം മെഡിക്കൽ കോളേജ് തൊട്ടടുത്താണ്. മെഡിക്കൽ കോളേജ്, ടൗണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ചക്ക പ്ലാവുണ്ട്, മാവുണ്ട്, പല ഇനം പലവ്യഞ്ജന വസ്തുക്കളുണ്ട്. ഇത് രേഖയിൽ പുരയിടാട്ടാ, രേഖയിൽ പുരയിടാണ്, രേഖയിൽ പുരയിടാണ്, അല്ലാതെ പാടല്ല. വീടിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെയാണിത്. ഇതിവിടെ നല്ല റേഞ്ചുള്ള നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്, നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്. കണ്ട പ്ലാവ് കണ്ട ചക്ക കായ്ച്ചിക്കണേ, ചക്ക കായ്ച്ചിരിക്കണേ, മാവ് പൂത്തിക്കണേ, എല്ലാവിധ ഫലവ്യഞ്ജന വസ്തുക്കളും ഉണ്ട്.
എല്ലാവിധ പലവ്യഞ്ജന വസ്തുക്കളുണ്ട്. ഇതിനൊരു കുറവെന്ന് പറഞ്ഞാൽ ഒരിത്തിരി സ്ഥലം അവിടെ ഒരു സൗകര്യക്കുറവുകൊണ്ട് കാറ് വരൂല. അതൊന്ന് ശരിയായ കാറൊക്കെ മുറ്റത്തേക്ക് എത്തും. മെയിൻ റോഡ് വന്ന് കടക്കണോട് ഭാഗത്ത് ഇതണ്ട ഇവിടെയൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്. നല്ല കോൺക്രീറ്റ് ചെയ്ത അവിടുന്ന് വരെ നല്ല വീതിയുള്ളതാണ്. ഈ വീടിൻ്റെ പടി വരെ നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇതുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗണിനടുത്താണ്. ഇതാ കാണുന്നതാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജാണ് ആ കാണുന്നത്. പാലക്കാട് മെഡിക്കൽ കോളേജാണ് അതാ ഈ കാണുന്നത്. മെഡിക്കൽ കോളേജാണ് അതാ ആ കാണുന്ന മെഡിക്കൽ കോളേജാണ്. ഇതിനവർ ചോദിക്കുന്ന വില, മൊത്തം വില 8 സെന്റിനും ആ വീടിനും കൂടി 17 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട് 17 ലക്ഷം റുപ്യാണ്, ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്. ഇതിൻ്റെ ഒരു കുറവ് എന്ന് പറഞ്ഞത് ഇതാ ഇവിടെ കുറച്ച് നിലം ഒരു റോഡ് വീതി കുറവായതുകൊണ്ട് ബൈക്കേ വരുള്ളൂ. ഇവിടെ കുറച്ച് സ്ഥലം വീതി കുറവാണിതാ. ഈ കുറച്ച് സ്ഥലം, ഒരു കുറച്ച് സ്ഥലം വീതി കുറവായതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു, അതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ച് കൊടുക്കുന്നത്. കാരണം അത്രയും നല്ല ടൗണാണ്. പാലക്കാട് ജില്ലയിൽ ആണിത്. മെഡിക്കൽ കോളേജ് തൃശ്ശൂർ റോഡാണ്, ഉപ്പുപാടം റോഡാണിത്. മെഡിക്കൽ കോളേജ് തൃശ്ശൂർ റോഡ് ഉപ്പുപാടം റോഡാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.